അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരെയും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. നമുക്കൊക്കെ സുഖമാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അതേപോലെ എല്ലാവരും സുഖമായി ഇരിക്കട്ടെ എന്ന് തന്നെ അള്ളാഹിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ എന്നത്തെയും പോലെ തന്നെ ഒരു കുഞ്ഞു വ്ളോഗാണ് നമ്മളത് ഇന്ന്. ഒരു എട്ട് മിനിറ്റിൻ്റെയൊക്കെ ഒരു വീഡിയോസാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്കണം. നമ്മളെ കാറ്ററിങ്ങിൻ്റെ ഒരു വീഡിയോ തന്നെയാണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ തീയൊക്കെ ഒന്ന് അടുപ്പത്ത് വെച്ച് തീയൊക്കെ ഒന്ന് മൂട്ടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നല്ല ഇഷ്ടം പോലെ പണിയില്ല കാരണം ഇപ്പോൾ ഇപ്പോഴാണ് കേട്ടോ അടുപ്പൊക്കെ നീച്ചിട്ടാണ് പിന്നെ ഒന്ന് വരച്ച് വൃത്തിയാക്കിയത്. എന്നാലും ശരിക്കും രണ്ട് ഇതായിട്ടൊന്നും ഇല്ല കേട്ടോ. അവിടെയൊക്കെ പറ്റി പിടിച്ച് കുറച്ചും കൂടിയൊക്കെ ഉണ്ട്. എന്നാലും കുറേ സമയം തീയത്തി കുറേ ഓർഡറുകൾ ഉണ്ടായ കാരണം അടുപ്പൊക്കെ ആകെ കരിഞ്ഞു പോയിന് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാണെങ്കിൽ കുറേ പണി, പെരും ചൂടേന്. അപ്പോൾ നേരം വെളുത്തപ്പോൾ ഇപ്പോഴാണ് അതൊക്കെ റെഡിയാക്കിയത്. പിന്നെ ഇതാ തേങ്ങ ചിരവിയതാണ് കേട്ടോ. ഇത്രയും ചിരട്ടകൾ നമുക്ക് കുറേ പിന്നെ പൂവടക്ക് ഓർഡർ ഉണ്ട് കേട്ടോ. അന്ന് ഇരുന്നൂറ്റൻപത് പൂവട ഉണ്ടാക്കണം. ഞാൻ കുറച്ച് തേങ്ങ അവിടെ ചിരകി വെച്ചതാണ്. ഇനി ആവശ്യമുണ്ടെങ്കിൽ ഇനിയും ചിരകാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ തേങ്ങ ചിരവലാണ് നമ്മൾ ആദ്യം ചെയ്ത പണി. എന്നിട്ടാണ് ഇന്ന് പത്തിരി ഉണ്ടാക്കാനും പിന്നെ അതേപോലെ കലത്തപ്പം ചൂടാനൊക്കെ നിന്നിക്കണത് കേട്ടോ. ഫസ്റ്റ് രാവിലെ രാവിലെ എന്ന് പറഞ്ഞാൽ ഒരു രണ്ട് മണീൻ്റെ മുമ്പായിട്ട് നീച്ചിക്കണം കേട്ടോ. എന്ന് വെച്ചാൽ അത്രയും തേങ്ങ മറ്റേ ഞാൻ കിടക്കണതിൻ്റെ മുമ്പ് തേങ്ങയൊക്കെ ചിരവി വെച്ചിട്ടാണ് സമയം ഉണ്ടെങ്കിൽ. അപ്പോൾ രാത്രി കിടന്നപ്പോൾ പിന്നെ സമയമില്ലേന് കേട്ടോ. അപ്പോൾ കുറച്ച് നേരത്തെ കിടന്നിട്ട് ഒന്നേ മുക്കാൽ രണ്ട് മണിയൊക്കെ ആയപ്പോൾ എണീറ്റിട്ട് തേങ്ങ ചിരവി കേട്ടോ. തേങ്ങ ചിരവണമെങ്കിൽ കുറേ സമയം വേണം. അപ്പോൾ ആദ്യം തേങ്ങ ചിരവാൻ നിന്നു. എന്നിട്ട് അതിന് ശേഷമാണ് നമ്മൾ സ്ഥിരം കൊടുക്കണ ഈ കടികളൊക്കെ നമ്മളിന്ന് ഉണ്ടാക്കാൻ നിന്നിക്കണത്. അപ്പോൾ കുറച്ച് കുറച്ച് വീഡിയോസുകളൊന്നും എടുത്തിട്ട് ഫുള്ളായിട്ടൊന്നും എന്നത്തെയും പോലെ തന്നെ ഞാൻ എന്നും ഒരേ തന്നെ കാണിക്കണല്ലേ എഴുതി കണ്ടത് ഒന്നാമത് വീഡിയോ എടുക്കാത്തത്. എന്നാലും അവിടെ ഇവിടെയൊക്കെ വെച്ചിട്ട് കുറച്ച് വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ എന്നത്തെയും പോലെ നമ്മൾ കടയിൽ കൊടുക്കാറില്ല, പത്തിരി ആദ്യം തന്നെ ഉണ്ടാക്കുകയാണ്. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ ട്രിപ്പ് ചട്ടിയിലിട്ട് കൊടുത്തേക്കണ്. അപ്പം ഇന്ന് ഓർഡറുള്ളത് അടക്കാക്കുണ്ട് സ്കൂളിൽ തന്നെയാണ് കേട്ടോ. ഇരുന്നൂറ്റൻപത് പൂവട വേണം പറഞ്ഞത് അടക്കാക്കുണ്ട് സ്കൂളിൽ തന്നെയാണ്. അപ്പോൾ അതിന് ഇതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് അതുണ്ടാക്കിയെടുക്കാനുണ്ട്. അപ്പോൾ രണ്ടാമത്തെ ട്രിപ്പ് പത്തിരിയും വന്നപ്പോൾ ഞാൻ അതും കൂടി ഒന്ന് കോരി മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് മിനിഞ്ഞാന്ന് ഇഷ്ടം പോലെ ഓർഡറില്ല കാരണം അടുപ്പൊക്കെ അങ്ങോട്ട് പിന്നെ പറ്റ അങ്ങോട്ട് നാശമായി കിട്ടുന്നുണ്ട്. അരച്ച് അരച്ച് അരച്ചിപ്പോൾ ചൂടൊക്കെ പോയതിന് ശേഷം രാവിലെ എണീറ്റിട്ടാണ് കേട്ടോ അടുപ്പ് അരച്ചിട്ട് തീയൊക്കെ പിടിപ്പിച്ചത്. അപ്പോൾ അതാ സുഖീനൊന്നും ചുടുന്നത് ഞാൻ പിന്നെ വീഡിയോയിൽ എടുത്തിട്ടില്ല. സുഖീനും പത്തിരിയൊക്കെ റെഡി ആയിക്കണം. പിന്നെ ഞാൻ ചായക്ക് കുറച്ച് വെള്ളം വെച്ചിന്, അതൊക്കെ തിളച്ച് മറിയണുണ്ട് കേട്ടോ. അതിലേക്ക് കുറച്ച് പൊടിയൊക്കെ ഇട്ടെടുക്കാനുണ്ട്. പിന്നെ അതാ കലത്തപ്പത്തിന് ഞാൻ എന്താ കുക്കറിൽ നിന്ന് എടുത്തിട്ട് പാത്രത്തേക്ക് മാറ്റി കൊടുത്തേക്കണ്.
ചൂടൊന്ന് പോയതിന് ശേഷമാണ് കേട്ടോ കുക്കറിൽ നിന്ന് കലത്തപ്പം എടുത്തത്. പിന്നെ അതൊക്കെ കൊടുത്തതിന് ശേഷം ഇതാ ഞാൻ പൂവടക്ക് പത്തിരിയൊക്കെ വാട്ടിങ്ങാണ്ട് പിന്നെ ഇതേപോലെ ആക്കി വെച്ചിക്കണ്. പിന്നെ ഇതാ തേങ്ങനെ ഞാൻ പകുതി ഇട്ടിട്ട് ശർക്കര മിക്സ് ചെയ്ത് വെച്ചിക്കണ്. ഒന്നായിട്ട് ഇട്ടാലും ഇങ്ങോട്ട് മിക്സായി കിട്ടൂല കേട്ടോ, എല്ലായിടത്തും ഇങ്ങോട്ട് ശർക്കര ആയി കിട്ടില്ല കൂടുതലുണ്ടാകുമ്പോൾ. അപ്പോൾ പകുതി എടുത്തുകാണ്ട് ചെയ്തതാണ്. അത് തീരുമ്പോൾ ഞാൻ അടുത്തത് ചെയ്യാൻ വിചാരിച്ചിട്ട്. പിന്നെ ഇതാ പൂവടക്ക് ഓരോ ബോൾസുകളാക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഇത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇതേപോലെ മൂന്ന് പ്രാവശ്യം വീണ്ടും വാട്ടിക്കണം കേട്ടോ പൊടി. അപ്പോൾ ഇതുകൊണ്ടൊന്നും എവിടേക്കും എത്തൂല ഇരുന്നൂറ്റൻപത്. അപ്പോൾ ഒന്നായിട്ട് ഇട്ടുകാണ്ട് വാട്ടുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഇങ്ങനെ കുഴച്ച് വെച്ചാൽ ഈ കുറച്ച് മൈദ ചേർക്കണ കാരണം നമ്മളെ പൊടി ഇങ്ങോട്ട് ലൂസായി പോകും കേട്ടോ. അപ്പോൾ പൂവട ഉണ്ടാക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടേക്കാരം, അങ്ങനെ ഒട്ടിക്കൊണ്ട് നിൽക്കും കേട്ടോ. അപ്പോൾ ആ ചൂടോടുക്കന്നെ ഇങ്ങനെ കുറച്ച് കുഴച്ചിട്ട് അപ്പം തന്നെ ആകുമ്പോൾ നല്ലൊരു പിന്നെ സുഖമാണ് പൂവട ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ കുറേ സമയം ഇങ്ങനെ വാട്ടി വെച്ചിങ്ങാണ്ട് ഒരു തലക്കുന്ന് ഞാനിങ്ങനെ ഉണ്ടാക്കിങ്ങാണ്ട് വരുമ്പോഴത്തേന് ആദ്യം ഉരുട്ടി വെച്ച അതൊക്കെ ഇങ്ങോട്ട് ലൂസായി പോകും കേട്ടോ. മൈദ ചേർത്തിട്ടില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, പിന്നെ വെറും അരിപ്പൊടി വെച്ച് വാട്ടുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, അങ്ങനെ ലൂസായി പോകില്ല. പക്ഷേ മൈദ ചേർത്തിട്ടില്ലെങ്കിൽ നമ്മളെ പൂവട കൂടുതലായിട്ട് പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് കുറച്ച് മൈദ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മളെ കമൻറ്റിൽ ഓരോരുത്തർ ചോദിക്കലുണ്ട്, ഞങ്ങൾ പത്തിരി ഉണ്ടാക്കിയിട്ട് മധുരമാണെന്ന് പറയലുണ്ട്. അപ്പോൾ നമ്മൾ തേങ്ങയും ഈ മൈദയും ചേർക്കണ കാരണത്താലാണ് പത്തിരിക്ക് മധുരം വരുന്നത് കേട്ടോ. അപ്പോൾ മൈദ അങ്ങനെ മധുരം ഉണ്ട് എന്ന് തോന്നണവർക്ക് കുറച്ച് കുറച്ച് കൊടുക്കട്ടോ. നിങ്ങളിപ്പോൾ ഇടുന്ന അളവിലേറെ കുറച്ചും കൂടി ഒന്ന് അളവ് കുറച്ച് കൊടുത്താൽ മതി മൈദ. അപ്പോൾ എന്താ ആ മധുരത്തിൻ്റെ കുറഞ്ഞ് കിട്ടും കേട്ടോ. പത്തിരീൻ്റെ മധുരം കുറഞ്ഞ് കിട്ടാൻ എന്താ ചെയ്യണേ കമൻറ്റിൽ എഴുതിയൊക്കെ ചെയ്തേക്കണ്. എന്നാലും എന്താണ് എന്ന് നമുക്കിപ്പോൾ അത് മനസ്സിലാവില്ലല്ലോ. അപ്പോൾ ഞാൻ എൻ്റെ ഒരു അഭിപ്രായം ഇതിൽ പറയാം കേട്ടോ. ഞാൻ പൂവടയൊക്കെ റെഡിയാക്കി. അതിൽ നിന്ന് ആയത് പിന്നെ സോനു മദ്രസ വിട്ട് വന്നപ്പോൾ ഓന് സ്കൂളിൽ പോകാനായിട്ടോ. അപ്പോൾ ഓൻ്റെ സ്കൂൾക്കും പൂവട തന്നെയാണ്. അപ്പോൾ അതിന്ന് കുറച്ച് പൂവട അവർക്കുള്ളത് ഞാൻ പിന്നെ ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞിട്ട് ബാ ബാക്കിയുള്ളതും കൂടി ഇങ്ങോട്ട് ടേബിളിൽ കൊടുന്നിട്ട് പാക്ക് ചെയ്യാണ്. അപ്പോൾ കുറച്ചും കൂടി അടുക്കളയിൽ നിന്ന് കൊണ്ടുവരാനുണ്ട് കേട്ടോ. ഇതൊന്നും നല്ല പൂവട, കുറച്ചും കൂടി കൊണ്ടുവരാനുണ്ട്. അപ്പോൾ ഇരുന്നൂറ്റൻപതെണ്ണത്തേക്ക് ഓരോ ബോക്സുക്കും ഓരോ എണ്ണങ്ങളാണ് കേട്ടോ മാഷ് പറഞ്ഞിരിക്കണത്. ഒന്നിൽ എൺപതെണ്ണം, ഒന്നിൽ അൻപത്തഞ്ചെണ്ണം, പിന്നെ ഇരുപത്തഞ്ചെണ്ണം, പിന്നെ പതിനഞ്ചെണ്ണം, അങ്ങനെ ഓരോരോ പൊതികളും പിന്നെ ആണ് പറഞ്ഞിരിക്കണത്. അപ്പോൾ അവിടെ ഹൈസ്കൂളുണ്ട്, യു പി ഉണ്ട്, ഹയർ സെക്കൻഡറി ഉണ്ട്. അപ്പോൾ ഓരോ ഓരോ ഇതിനും ഓരോരോ ഓഫീസുകളാണ്. അപ്പോൾ ഇൻ്റർവെല്ലിൻ്റെ സമയത്ത് അവരെ ഓഫീസിലേക്ക് വരുമ്പോൾ ഓരോരുത്തർക്ക് കിട്ടണമെങ്കിൽ ഓരോ ഓഫീസിലും എത്തണം. അപ്പോൾ അതുകൊണ്ടാണത് പല വിധത്തിൽ പാക്ക് ചെയ്യണത്. അപ്പോൾ പിന്നെ ഇങ്ങനെ പല അല്ലെങ്കിൽ ഓരോ ബോക്സിൽ രണ്ട് ബോക്സിൽ മൊത്തത്തിലാണ്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അവർക്ക് അവിടെ ചെന്നിട്ട് എണ്ണാനും അത് അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ വേർതിരിക്കാനൊക്കെ ബുദ്ധിമുട്ടില്ല. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് തന്നെ അതിൻ്റേതായിട്ടുള്ള ഇതിൽ ചെയ്ത് കൊടുത്താൽ പിന്നെ ഓരോ ഓഫീസുകൾക്ക് ഇതുകൊണ്ട് അവിടെ ചെന്നിട്ട് അവർക്കാണ് കൊടുത്താൽ മതിയല്ലോ വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഉള്ളത് ഞാനിങ്ങനെ ന്യൂസ് പേപ്പറിൽ ബട്ടർ പേപ്പർ വെച്ചിട്ട് ഇങ്ങനെ പൊതിഞ്ഞെടുക്കുകയാണ്, എണ്ണിങ്ങാണ്ട് പൊതിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ ഇതൊരു ഇരുപത്തഞ്ചെണ്ണമാണ് കേട്ടോ പൊതിയണത്. പിന്നെ ഒരു പതിനഞ്ചെണ്ണം കൂടിയും പൊതിയാനുണ്ട്. പിന്നെ അതേപോലെ പിന്നെ ഒരു ഇരുപത്തഞ്ചെണ്ണം കൂടി ഉണ്ട്. അപ്പോൾ അത് ഞാൻ പിന്നെ നമ്മൾ മറ്റേ സ്കൂൾക്ക് കൊടുത്തേക്കണ പോലെ ചെറിയൊരു ബോക്സിലാക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ അടുപ്പത്തുനിന്ന് ഇപ്പോൾ ഞാൻ ഇത് എടുക്കുമ്പോഴും അവിടെ അടുക്കളയിൽ പൂവട പിന്നെ ഉണ്ടാക്കി വെച്ചതുണ്ട്, ആവി കയറാനുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ സമയം കൊണ്ട് ആയതിങ്ങനെ ഫാനിൻ്റെ ചുവട്ടിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് ഇങ്ങനെ പിന്നെ പാക്കാക്കി വെക്കുകയാണ്. അല്ലെങ്കിൽ പിന്നെ മൊത്തത്തിലാവാൻ നിന്നാൽ പാക്കാക്കാൻ സമയം പിന്നെ കുറേ സമയം പിന്നെ എടുക്കൂലേ വിചാരിച്ചിട്ട് ആയതായത് കൊടുന്നുകൊണ്ട് ഇങ്ങനെ പാക്ക് ചെയ്യാണ്. അപ്പോൾ പിന്നെ അത് ഇങ്ങനെ ബട്ടർ പേപ്പറിലും ഇടാൻ കഴിയണില്ല, ഒന്നിനും പറ്റണില്ല. അപ്പോൾ ഞാൻ പിന്നെ അത് നമ്മൾ സാധാ ബോക്സിൽ ആക്കി കൊടുത്തേക്കാണ്. എന്നാൽ പിന്നെ കുഴപ്പമില്ലല്ലോ വിചാരിച്ചിട്ടോ അങ്ങനെ രണ്ട് പൊതിയാക്കി കൊടുത്തു. പിന്നെ നമ്മൾ സ്കൂളിൽ കൊടുത്തേക്കണേ അതേപോലത്തെ ഇതാ ഈ ബോക്സിലാണ് കേട്ടോ ആക്കി കൊടുത്തേക്കണത്. ഇത് ആവി പറക്കണ പൂവടയാണ് കേട്ടോ. അത് ചൂട് കൊടുക്കണതീക്കാണ് വെച്ചേക്കാണ്, പേപ്പറിൽ പൊതിയാനൊന്നും പറ്റൂല. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ ടേബിളൊക്കെ കാലിയായിക്കണ്, ഇതൊക്കെ ആയി, അതൊക്കെ ഓട്ടോറിക്ഷയിൽ കൊടുത്തയച്ചു. ഇനി ഇതില്ലാതെ നമ്മൾ സ്ഥിരം കൊടുക്കണ കടയ്ക്കുള്ള ഓർഡറാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ പിന്നെ ലാസ്റ്റ് തരാമെന്ന് പറഞ്ഞിരിക്കുന്നു. അത് മാഷ്മാർക്കുള്ളത് പിന്നെ ഓലെ ഇൻ്റർവെല്ലിന് ഓൽക്ക് അവിടെ എത്തണ്ട, അല്ലെങ്കിൽ ബുദ്ധിമുട്ടല്ലേ. ഇൻ്റർവെല്ല് കഴിഞ്ഞിട്ട് കിട്ടിയിട്ട് കാര്യമില്ലല്ലോ, എല്ലാവരും അവനവൻ്റെ ക്ലാസ്സിൽ പോകൂലേ. അപ്പോൾ അപ്പോഴാണല്ലോ ചായ കുടിക്കുക. അപ്പോൾ എല്ലാവരും സ്കൂൾക്ക് എന്തിനാ കടിയെന്ന് ചില അറിയാത്ത കൂട്ടുകാർ ചോദിക്കുന്നുണ്ട് കേട്ടോ. അത് മാഷ്മാർക്ക് ഇൻ്റർവെല്ലിന് ചായ കുടിക്കുമ്പോൾ അയക്കില്ല കടിയാണ് കേട്ടോ, അല്ലാതെ കുട്ടികൾക്കല്ല. കുട്ടികൾക്ക് എപ്പോഴാണ് അത് കൊടുക്കുകയെന്നൊക്കെ ചോദിച്ചാണ്ട് കമൻറ്റ് കണ്ടീന് കേട്ടോ. അപ്പോൾ കുട്ടികൾക്കല്ല ഇട്ടത് കൊടുക്കണത്, മാഷിമാർ ഇൻ്റർവെല്ലിന് ചായ കുടിക്കുമ്പോൾ അയക്കില്ല കടിയാണ് കേട്ടോ. പിന്നെ ഇതിപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നത് കടയ്ക്ക് നമ്മൾ സ്ഥിരം കൊടുക്കുന്നതാണ്. അപ്പോൾ അതും കൂടി ഞാനൊന്ന് ഉണ്ടാക്കിയെടുത്തേക്കണ്. അപ്പോൾ ഞാൻ പൂവട അതിൽ നിന്ന് ഇങ്ങനെ എടുക്കണുണ്ട്, ഫോൺ ചെയ്യണുണ്ട് കേട്ടോ. ഹസ്ബൻഡ് ഫോൺ വിളിക്കുകയാണ്. അപ്പോൾ ഒരു കയ്യിൽ ഫോൺ വെച്ചിട്ട് ഇങ്ങനെ സംസാരിക്കാണ് കേട്ടോ. വീഡിയോ കോളാകുമ്പോൾ പിന്നെ ഇങ്ങനെയാണല്ലോ കയ്യിൽ പിടിച്ച് തന്നെ സംസാരിക്കണത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ മക്കളെ. ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം. ഞാൻ പറയണേ കണ്ടുകൊണ്ട് നിന്നപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറന്നു പോവരുതേ. പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. പിന്നെ അതേപോലെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ അറിയിക്കണം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.